നമുക്കറിയാം ലിവർപൂൾ ഈ ഒരു സീസണിൽ നല്ല പോലെ എക്സ്പെൻസീവായിട്ടുള്ള ട്രാൻസ്ഫേഴ്സൊക്കെ നടത്തുന്ന ഒരു ടീമാണ് ലിവർപൂൾ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബിൽ ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല പോലെ കാശ് ഒഴുക്കിയിട്ടുണ്ട് ലിവർപൂൾ എന്ന് പറയുന്നത്. നമുക്ക് ഓൾറെഡി അറിയാം, ഹ്യൂഗോ എക്കിറ്റിക്കെ ആയാലും ഫ്ലോറിയാൻ വിറ്റ്സ് ആയാലും ഇവർക്കൊക്കെ നല്ല കാശ് എറിഞ്ഞിട്ടുണ്ട് ലിവർപൂൾ. ലിവർപൂൾ ഇനി അടുത്തത് നോക്കാൻ പോകുന്നത് റോഡ്രിഗോയെ ആണ് എന്നുള്ള വാർത്തകൾ ഇപ്പോൾ Goal.com അടക്കം പുറത്ത് വിട്ടിട്ടുണ്ട്. Rodrigo എന്ന് പറയുന്നത് നമ്മളെ റയൽ മാഡ്രിഡിൻ്റെ, ഓക്കെ, റയൽ മാഡ്രിഡ് ഓൾറെഡി റോഡ്രിഗോനോട് പറഞ്ഞിട്ടുണ്ട് you have to leave, നിനക്ക് വേണമെങ്കിൽ പോവാം, കുഴപ്പമൊന്നുമില്ല, റയൽ മാഡ്രിഡ് വിട്ട് പോകണമെങ്കിൽ പോവാം എന്നുള്ള വാർത്തകൾ ഓൾറെഡി റയൽ മാഡ്രിഡ് ടീം അല്ല, റയൽ മാഡ്രിഡ് ടീം അല്ല, ഫാബ്രിസിയോ റൊമാനോ അടക്കം കൺഫേം ചെയ്തിട്ടുണ്ട് Rodrigo set to leave ആണ് എന്നുള്ള കാര്യം. ഇനിയിപ്പോൾ Rodrigo ചില ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുമായിട്ട് ഓപ്പൺ ടോക്സ് നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിലൊന്നായിരുന്നു ആഴ്സണൽ ഡയറക്റ്റ്ലി ടോക്സുകളൊക്കെ നടത്തി എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ വരുന്നത് ലിവർപൂളാണ്. ലിവർപൂൾ അവരുടെ മേജർ, അതായത് സ്ലോട്ട് കുറേ റീപ്ലേസ്മെൻറ്റ്സ് കാര്യങ്ങളും നോക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വേ ഓഫ് പ്ലേയിങ്ങിനനുസരിച്ചുള്ള പ്ലേയേഴ്സിനൊക്കെ സ്ലോട്ട് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ലൂയിസ് ഡയസ് ചിലപ്പോൾ മേ ബി ബയൺ മ്യൂണിക്കിലോട്ട് പോയേക്കും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഓക്കെ, ലൂയിസ് ഡയസിന് നല്ലൊരു ഓഫർ കിട്ടി കഴിഞ്ഞാൽ അദ്ദേഹം ബയൺ മ്യൂണിക്കിലോട്ട് പോകും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ബാഴ്സലോണയിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്നു, ബാഴ്സലോണ അതൊക്കെ കളഞ്ഞു, അവർ മാർക്കസ് റാഷ്ഫോർഡിനെ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ലൂയിസ് ഡയസിന് ബയൺ മ്യൂണിക്കിൽ നല്ലൊരു ഓഫർ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം പോവും. ലിവർപൂളും അദ്ദേഹത്തിന് നല്ലൊരു ബിഡ് കിട്ടി കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൊടുക്കും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു Replacement ആയിട്ട് റോഡ്രിഗോയെ ചിലപ്പോൾ മേ ബി സൈൻ ചെയ്തേക്കും. റോഡ്രിഗോയും ലിവർപൂളും ഡയറക്റ്റ്ലി ടോക്സ് നടന്നു എന്നുള്ള വാർത്തകളാണ് Goal.com പുറത്തുവിടുന്നത്. ഓക്കെ, ലിവർപൂളും പിന്നെ അതുപോലെ തന്നെ റയൽ മാഡ്രിഡും ടോക്ക് നടന്നിട്ടില്ല. ലിവർപൂളും റോഡ്രിഗോയും റോഡ്രിഗോൻ്റെ ഏജൻറ്റുമായിട്ട് പേഴ്സണലി ടോക്കുകൾ നടക്കുന്നുണ്ട്. അങ്ങനത്തെ വാർത്തകൾ നല്ലപോലെ വരുന്നുണ്ട്. Rodrigo എന്ന് പറയുന്നത് നല്ലപോലെ ഒരു എക്സ്പെൻസീവ് പ്ലെയർ ആയിരിക്കും. ഓൾറെഡി ഇപ്പോൾ ലിവർപൂൾ ഹ്യൂഗോ എക്കിത്തിക്കയും ഫ്ലോറിയാൻ വിറ്റ്സിനെയും ഈ രണ്ട് എക്സ്പെൻസീവ് ട്രാൻസ്ഫർ ഓൾറെഡി അവർ നടത്തി. 95 മില്യൺ യൂറോൻ്റെ അടുത്തൊക്കെ ഹ്യൂഗോ എക്കിത്തിക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്. 150 മില്യൺ, 150, 156 മില്യൺ യൂറോൻ്റെ അടുത്ത് ഫ്ലോറിയാൻ വിറ്റ്സിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോഡ്രിഗോയും 100 മില്യൻ്റെ മുകളിലൊക്കെ വരുന്ന ചിലപ്പോൾ പ്ലെയർ ആയിരിക്കും. അദ്ദേഹത്തിന് റയൽ മാഡ്രിഡ് എന്തായാലും 100 മില്യൻ്റെ മുകളിൽ ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ കൺഫേം ആണ്. അപ്പോൾ അത് എത്രത്തോളം നടക്കുമെന്ന് നമുക്കറിയില്ല. ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ അവർക്ക് ഫെയർ പ്ലേൻ്റെ ഇഷ്യൂ വരുമോ, പിന്നെ ലിവർപൂളിന് 100 മില്യൻ്റെ മുകളിൽ ചിലവഴിച്ച് റോഡ്രിഗോനെ കൊണ്ടുവരുമോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ ടോക്സ് നടക്കുന്നുണ്ട്. അത് നല്ലപോലെ തന്നെ ഈ ഒരു റോഡ്രിഗോയും ലിവർപൂളും റൂമേഴ്സും നല്ലപോലെ സ്പ്രെഡ് ആവുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, ഈ ഒരു ലിവർപൂൾ ഈ ഒരു സീസണിൽ നടത്തിയ ട്രാൻസ്ഫേഴ്സൊക്കെ നമുക്കറിയാം. ഫസ്റ്റ് വൺ അവർക്ക് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് പോയതുകൊണ്ട് തന്നെ അതിനൊരു Replacement ആയിട്ട് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് Replacement ആയിട്ട് ബയൺ ലെവർകൂസനിൽ നിന്നും ഹെർമി ഫ്രംപോങ് അദ്ദേഹത്തെ സൈൻ ചെയ്തിട്ടുണ്ട്. 29.5 മില്യൺ പൗണ്ടിനാണ് അദ്ദേഹത്തെ സൈൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം റൈറ്റ് ബാക്ക് ആയിട്ട്. പിന്നെ റോബർട്ട്സണും ലിവർപൂൾ വിട്ട് പോകാൻ നിൽക്കുകയാണ്, പോയിന്ന് തോന്നുന്നു I think. അപ്പോൾ റോബർട്ട്സൺ ഒരു Replacement ആയിട്ട് നമ്മുടെ മിലോസ് കെർക്കസ് ബേൺമൗത്തിൽ നിന്നും ലെഫ്റ്റ് ബാക്കിനെ അവർ സൈൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മറ്റേ മാൽഡീനിൻ്റെ ഒക്കെ ഒരു ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ഒക്കെ അതിലുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്ലേ മേക്കറായിട്ട് ഫ്ലോറിയാൻ വിറ്റ്സ്, അത് മോസ്റ്റ് എക്സ്പെൻസീവ് ആണ് ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ. ഫ്ലോറിയാൻ വിറ്റ്സിൻ്റെ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് 156 മില്യൺ യൂറോ, 129 മില്യൺ പൗണ്ട് ഒക്കെ സംതിങ് അദ്ദേഹത്തിന് കൊടുത്ത് ബയൺ ലെവർകൂസനിൽ നിന്നും അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലോട്ടിൻ്റെ കീഴിൽ ഒരു കീ റോളാണ് ഫ്ലോറിയാൻ വിറ്റ്സിന് കൊടുക്കാൻ പോകുന്നത് എന്നുള്ള വാർത്തകളാണ് വരുന്നത്. പിന്നെ സ്ട്രൈക്കറായിട്ട് ഹ്യൂഗോ എക്കിത്തിക്കയെ ഫ്രാങ്ക്ഫോർഡിൽ നിന്നും അത് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. 95 മില്യൺ യൂറോക്കാണ്, 69.5 million pound plus 10 million add ons. ഇനി അവർക്ക് എന്തെങ്കിലും ട്രോഫീസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 10 മില്യൺ ആഡ് ഓൺസും ഫ്രാങ്ക്ഫോർഡിന് കിട്ടും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പോൾ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രാൻസ്ഫേഴ്സ് സ്ലോട്ട് ലിവർപൂൾ ടീം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ലിവർപൂൾ രണ്ടും കൽപ്പിച്ചാണ്. അവർ കഴിഞ്ഞ സീസണിൽ പ്രീമിയർ ലീഗ് നേടിയ ടീമാണ്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ അവർക്ക് വലിയൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റിയില്ല. അവർക്ക് ക്ലബ്ബ് വേൾഡ് കപ്പിലും വരാൻ പറ്റിയില്ല. അപ്പോൾ അവർ നല്ലപോലെ അടുത്ത സീസണിൽ ഓൾമോസ്റ്റ് ഒരു ട്രബിളൊക്കെ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നല്ലപോലെ എക്സ്പെൻസീവ് ട്രാൻസ്ഫേഴ്സ് അവർ നടത്തുന്നുണ്ട്. എങ്ങനെയായിരിക്കും ഇനി സ്ലോട്ട് അടുത്ത സീസണിൽ ലിവർപൂളിനെ കൊണ്ടുവരാ ഇല്ലേ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും thank you so much.